BJP സർക്കാരിന് നൽകുന്ന ഒരു സന്ദേശം എന്താണ്?
എല്ലാ അർത്ഥത്തിലും ഈ സമരം ചരിത്രപ്രധാനമാണ്. ഇതിൻ്റെ പാഠം അവർ പഠിക്കുമോ എന്ന് എനിക്കറിയില്ല. BJP പാഠങ്ങൾ പഠിക്കാൻ കൂട്ടാക്കാത്ത പാർട്ടിയാണ്. BJPക്ക് കണ്ണില്ല, കാതില്ല, ജനങ്ങളെ കാണാൻ കേൾക്കാൻ അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ അവരത് കാണും, അവരത് കേൾക്കും. ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞു, സൗത്ത് നോർത്ത് ഭിന്നതയെപ്പറ്റി പറഞ്ഞു. ആ വാദം ഇവിടെ പൊളിഞ്ഞു വീണു. LDFൻ്റെ മുൻകൈയിൽ ഗവൺമെൻറ് നടത്തിയ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സൗത്തും നോർത്തും ഒരുമിച്ച് വന്നു, പടിഞ്ഞാറും കിഴക്കും ഒരുമിച്ച് വന്നു, എല്ലാ പാർട്ടികളും ഒന്നിച്ച് വന്നു. പാർട്ടി ഭേദങ്ങളെല്ലാം മറന്നുകൊണ്ട്, മതഭേദം മറന്നുകൊണ്ട്, ദേശഭേദങ്ങൾ മറന്നുകൊണ്ട് എല്ലാ ജനങ്ങളും ഒന്നായി ചേർന്നുകൊണ്ട് ഒരു കാര്യം വിളിച്ചു പറഞ്ഞു: ഇന്ത്യക്ക് വേണ്ടത് ഐക്യമാണ്, യൂണിറ്റിയാണ്. ആ ഐക്യത്തിൻ്റെ രാഷ്ട്രീയ അടിത്തറയാണ് ഫെഡറലിസം. ഫെഡറൽ മൂല്യങ്ങളെ രക്ഷിക്കാനുള്ള സമരത്തിൽ ഒന്നിക്കാനുള്ള ആഹ്വാനമാണ് കേരള സർക്കാർ മുഴക്കിയത്. അത് ഏറ്റെടുക്കാനും അതുകൊണ്ട് നിൽക്കാനും തയ്യാറായിട്ട് LDFൻ്റെ പോലും ധാരണക്കപ്പുറത്തേക്ക് ഒരുപാട് ആളുകൾ വന്നെത്തി എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വലിയ പരിച്ഛേദം വന്നു ഇങ്ങോട്ട്. ആ പരിച്ഛേദം ഒന്നിച്ചു പറഞ്ഞു, ഞങ്ങൾ മോദി ഗവൺമെൻറ്റിൻ്റെ വളരെ തെറ്റായ നയങ്ങളെ ചെറുക്കാനും തോൽപ്പിക്കാനും വേണ്ടി, ഈ നാടിൻ്റെ ഐക്യം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി, ഫെഡറൽ മൂല്യങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സമരത്തിൽ കൈകോർത്ത് പിടിക്കാൻ ഒരുക്കമാണെന്ന് എല്ലാവരും പറഞ്ഞു.
ഈ ഒരു സമരത്തിലേക്ക് DMK വരുന്നു, അതോടൊപ്പം തന്നെ ആം ആദ്മി വരുന്നു, അത്തരത്തിൽ കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾ വരുന്നു. 2027 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലും മുൻനിർത്തി പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് കൂടുതലൊരു കരുത്ത് പകരുന്ന ഒരു നാഴികക്കല്ലല്ലേ ഈ ഒരു സമരം?
തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിനെ സ്നേഹിക്കുന്നവർക്കെല്ലാം ഈ സമരം ഉത്തേജനം പകരും. ഇതിൻ്റെ പാഠങ്ങൾ എല്ലാവർക്കും ബാധകമാണ്, കേരളത്തിലെ കോൺഗ്രസിനും ബാധകമാണ്. കേരളത്തിലെ കോൺഗ്രസിന് ഇന്ത്യ സഖ്യത്തെ അറിയില്ല, ആ രാഷ്ട്രീയം അറിയില്ല. അതുകൊണ്ടാണ് ഈ സമരത്തോട് കേരളത്തിലെ കോൺഗ്രസ് പുറം തിരിയാൻ ശ്രമിച്ചത്. പക്ഷേ ആ കോൺഗ്രസിന്, കേരളത്തിലെ കോൺഗ്രസിന് കർണാടകത്തിലെ കോൺഗ്രസ് ഇന്നലെ തന്നെ ഉത്തരം കൊടുത്തു കഴിഞ്ഞു. സിദ്ധാരാമയ്യ പറഞ്ഞു ഈ സമരത്തെപ്പറ്റി, നാളെ ചെയ്യാൻ പോകുന്ന സമരത്തെപ്പറ്റി സിദ്ധാരാമയ്യ ഇന്ന് മുൻകൂട്ടി പറഞ്ഞു. അതിനർത്ഥം കേരളത്തിലെ കോൺഗ്രസ് തള്ളി പറയുമ്പോൾ കർണാടകത്തിലെ കോൺഗ്രസിന് ഈ സമരത്തെ അംഗീകരിക്കാനും ഉയർത്തിപ്പിടിക്കാനും അതിൻ്റെ മുദ്രാവാക്യത്തിൻ്റെ ശരികളെ മാനിക്കാനും കഴിഞ്ഞു എന്ന കാര്യമാണ്. ഇതിൻ്റെ പാഠങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ പഠിക്കണം. അവരുടെ അന്ധമായ LDF UDF തർക്കമുണ്ട്, അത് തുടരുകയും ചെയ്യും. പക്ഷേ ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ ഫെഡറൽ മൂല്യങ്ങൾക്ക് വേണ്ടി ഒന്നിക്കാനും പോരാടാനുമുള്ള സമരത്തിൽ അവർ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന എല്ലാവരും ആ ഒരു ചോദ്യമുണ്ട്, അത് മറുപടി വേണം.